ആത്മീയ ശക്തി കൊടുങ്കാറ്റുകൾക്ക് മുമ്പാണ് രൂപപ്പെടുന്നത്. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഉണ്ടായിക്കഴിഞ്ഞ ശേഷം ശക്തീകരണത്തിനായി ദൈവത്തിന് പിറകെ പോകുന്നതിൽ കാര്യമില്ല. നാം ഇപ്പോൾ തന്നെ ആത്മീയ ശക്തിക്കായി കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. യഹോവയെ കാത്തിരിക്കുന്നവരാണ് ശക്തിയെ പുതുക്കുന്നത്. അവരാണ് കഴുകന്മാരെ പോലെ പ്രതികൂല കാലാവസ്ഥകളിലൂടെ ചിറകടിച്ച് പറന്നുയരുന്നത്. കർത്താവിനായി കാത്തിരുന്ന് ശക്തിയെ പുതുക്കുന്നത് രഹസ്യമായ ഒരു കാര്യമെങ്കിൽ അവരെയാണ് പരസ്യമായ പരീക്ഷണങ്ങളിൽ ശക്തമായി നിൽക്കാൻ ദൈവം സഹായിക്കുന്നത്. വികാരങ്ങൾ തളർത്തിയേക്കാം, സാഹചര്യങ്ങൾ ഇളകിമറിഞ്ഞേക്കാം, പക്ഷെ കാത്തിരുന്ന് കിട്ടിയ ആത്മീയ ശക്തി ഏത് പ്രതിസന്ധികളുടെ നടുവിലും നിവരെ നിൽപ്പാൻ നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് നാളുകളിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള കൊടുങ്കാറ്റിൽ തളരാതെ നിൽക്കേണ്ടതിന് കർത്താവിൽ നിന്നും ഇന്ന് ആത്മീയ ശക്തി പ്രാപിക്കുക. What God forms in us today is what sustains us tomorrow. ഇന്ന് ദൈവം നമ്മിൽ രൂപപ്പെടുത്തുന്നതാണ് നാളെ നമ്മെ നിലനിർത്തുന്നത്. കൊടുങ്കാറ്റുകൾ അവയുടെ വരവ് പ്രഖ്യാപിക്കുന്നത് വളരെ അപൂർവമാണ്. അവ നിശബ്ദമായി, പെട്ടെന്ന് അല്ലെങ്കിൽ അക്രമാസക്തമായി വരുന്നു. നമ്മെ വൈകാരികമായും ആത്മീയമായും ശാരീരികമായും ഭൗതികപരമായും തളർത്തുവാനത്രേ കൊടുങ്കാറ്റുകൾ നമുക്ക് നേരെ വരുന്നത്. എന്നാൽ നമ്മെ ഓരോ ദിവസവും ശക്തീകരിക്കുന്ന ദൈവം പറയുന്നു, നാം കൊടുങ്കാറ്റുകളിൽ പതറുകയില്ല. Today's spiritual strength is tomorrow's survival. ഇന്നത്തെ ആത്മീയ ശക്തി നാളത്തെ അതിജീവനമാണ്. തിരുവചനം പറയുന്നു, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ഓരോ ദിവസവും പ്രഭാതം പൊട്ടി വിരിയുന്നതിൻ്റെ കൂടെ പരിശുദ്ധാത്മാവിൻ്റെ പുതിയ ശക്തി കർത്താവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. നാം ഇതുവരെയായിട്ട് മുടിഞ്ഞു പോകാതിരുന്നത് അവിടുന്ന് നമ്മോട് കരുണ കാട്ടിയത് കൊണ്ടാണ്. അതൊരിക്കലും തീർന്നു പോയിട്ടില്ല, ഇനി തീർന്നു പോകുകയുമില്ല.
ഇന്ന് നമ്മുടെ ജീവിതം ശാന്തമായിരിക്കാം. അതിനർത്ഥം ഒന്നും ചെയ്യാതിരിക്കുക എന്നല്ല. കൂടുതലായുള്ള ആത്മീയ ശക്തി പ്രാപിക്കേണ്ടിയതിനായി കൂടുതലായി ദൈവത്തോടടുക്കുക. Have a blessed day.